സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇത്രയധികം ആക്രമണങ്ങൾ ക്രൈസ്തവ സഭ നേരിട്ടിട്ടുണ്ടോ?
പ്രൈം ക്വസ്റ്റ്യൻ അല്ല
ആ ക്രൈസ്തവ സഭയുടെ നേതാക്കൾ പ്രധാനമന്ത്രിയുടെ മുന്നിലേക്ക് പോകുമ്പോൾ നിങ്ങൾ എന്തേ മണിപ്പൂരിലൊന്ന് സന്ദർശിക്കുക പോലും ചെയ്യാത്തത്? നിങ്ങൾ എന്തേ ഒരു ചെറുവിരൽ പോലും അനക്കാത്തത് എന്നുള്ള ചോദ്യം സ്വാഭാവികമായും പ്രതീക്ഷിക്കുന്നില്ലേ ശ്രീ ജെ ആർ പത്മകുമാർ?
നിങ്ങൾ അല്ല, അത് ഈ ഒറ്റപ്പെട്ട സംഭവങ്ങളെ പെരുപ്പിച്ച് കാണിച്ച് സമൂഹത്തിൽ വിദ്വേഷം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന CPM-ന്റെ താല്പര്യമാണ് ഈ നിങ്ങൾ ഈ പറയുന്നത്. അതല്ലാതെ ക്രിസ്ത്യൻ സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു അഭിപ്രായമില്ല.
അങ്ങനെ അഭിപ്രായം ഇല്ല എന്നെങ്ങനെയാണ് ശ്രീ ജെ ആർ പത്മകുമാർ താങ്കൾ പറയുക?
എന്താണ് മണിപ്പൂരിൽ നടന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് ബോംബെ ബിഷപ്പ് അല്ല, ഞാൻ
നോക്കൂ, ഇവിടെ ഇംഫാൽ ആർച്ച് ബിഷപ്പ് പറയുന്നത് 36 മണിക്കൂറിൽ 249 പള്ളികൾ തകർക്കപ്പെട്ടു എന്നാണ്.
പറഞ്ഞോട്ടെ. നിങ്ങൾ എന്നെ വിളിച്ചത് അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
642 പള്ളികൾ മണിപ്പൂരിൽ മാത്രം തകർക്കപ്പെട്ടതായി സുപ്രീം കോടതിയിലെ ഹർജിയിൽ പറയുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ചരിത്രത്തിലെ ഈ 2023, ഇന്നലെ കഴിഞ്ഞു പോയ 2023 പോലെ ഒരു വർഷം ഉണ്ടായിട്ടില്ല ശ്രീ ജെ ആർ പത്മകുമാർ.
നിങ്ങളുടെ പ്രസംഗത്തിന് മാത്രം സമയം കിട്ടത്തില്ല. നിങ്ങൾ എന്നോട് ചോദ്യം ചോദിച്ചാൽ എനിക്ക് മറുപടി പറഞ്ഞതിന് ശേഷം നിങ്ങൾ അഭിപ്രായം പറയൂ, ഞാൻ കേൾക്കാം. ഞാൻ അതാണല്ലേ വന്നിരിക്കുന്നത്. ഞാൻ ചോദിച്ചത് ഇതിനെ സംബന്ധിച്ച് മണിപ്പൂർ FIR എന്ന് പറഞ്ഞ ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്, നിങ്ങൾക്കറിയാലോ. അഴിമുഖം എന്ന് പറയുന്ന നമ്മുടെ സിദ്ദിഖ് കാപ്പന്റെ പഴയ ലാവണത്തിലെ അവരായിരുന്നു അതിന്റെ പ്രസാധകര്. മുഖ്യമന്ത്രിയാണ് അത് പ്രകാശനം ചെയ്തത്. നമ്മുടെ ജോർജ് കള്ളിവയലാണ് ഒരു പുസ്തകം ഇറക്കിയത്. മണിപ്പൂർ FIR എന്നാണ് അതിന്റെ പുസ്തകത്തിന്റെ പേര്. എന്തായിരുന്നു മണിപ്പൂരിൽ നടന്നിട്ടുള്ളതെന്ന് അതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് വായിച്ച് മനസ്സിലാക്കിയാൽ മതി. അവിടെ നടന്ന സംഭവത്തെ സംബന്ധിച്ച് ഞങ്ങൾക്ക് തർക്കമില്ലല്ലോ. അവിടെ സംഘർഷം ഉണ്ടായി. കുക്കികളും മെയ്ത്തികളും വർഷങ്ങളായി പരമ്പരാഗതമായി നടത്തി വരുന്ന അവരുടെ ഒരു സംഘർഷം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതിൽ രണ്ട് വിഭാഗത്തിൽ നിങ്ങൾ പറഞ്ഞ ഈ എണ്ണത്തിൽപ്പെടുന്ന പള്ളികൾ രണ്ട് വിഭാഗത്തിൽപ്പെട്ട പള്ളികളും അതിൽ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ശക്തമായ നിലപാടുകളും നടപടികളും എടുത്ത് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ അത് കാണാതെ നിങ്ങൾ ഒരു പക്ഷം പിടിച്ചുകൊണ്ട് ഇതെല്ലാം ഭരണകൂട ഭീകരതയാണെന്നുള്ള രീതിയിലുള്ള പ്രചരണം നടത്തുന്നുണ്ട്. അതിനെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്.
നോക്കൂ, ഏതെങ്കിലും ഒരു പുസ്തകത്തിലെ കാര്യമോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞ വിഷയമോ അല്ല ഞാനിവിടെ ഉദ്ധരിക്കുന്നത്.
അല്ലാതെ മണിപ്പൂരിൽ കലാപം ഉണ്ടായിട്ടില്ല, ഒരിടത്തും കലാപം ഉണ്ടായിട്ടില്ല എന്ന്
ക്രിസ്ത്യൻ സംഘടനകൾ തന്നെ നൽകിയിട്ടുള്ള സുപ്രീം കോടതിയിലെ ഹർജിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ക്രിസ്ത്യൻ സംഘടനകളുടെ തന്നെ എസ്റ്റിമേറ്റ്, ക്രിസ്ത്യൻ ആർച്ച് ബിഷപ്പ്, ഇംഫാലിലെ ക്രിസ്ത്യൻ ആർച്ച് ബിഷപ്പ് പറഞ്ഞ കാര്യങ്ങൾ, ഇവയൊക്കെയാണ് ഞാൻ ഈ ചർച്ചയിൽ ഉദ്ധരിച്ചിരിക്കുന്നത്.
ഞാൻ പറഞ്ഞല്ലോ. അതിൽ അല്ല അല്ല
പിന്നെ മാത്രമല്ല, അതിലൊക്കെ എങ്ങനെയാണ് ആവേശം കൂടുന്നതെന്ന് ചോദിച്ചാൽ ഇന്ത്യയിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങളൊക്കെ ആവേശപൂർവ്വം അവതരിപ്പിക്കുകയാണ് മാധ്യമധർമ്മം.
അല്ല നിങ്ങളെ പറയുന്ന കാര്യം അല്ല അല്ല
മാധ്യമധർമ്മം നിർവഹിക്കുന്ന എത്ര മാധ്യമങ്ങളുണ്ട് എന്ന് എനിക്കറിയില്ല, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ് ശ്രീ ജെ ആർ പത്മകുമാർ.
നിങ്ങളെ ഒരു ധർമ്മവും ഇല്ല. അല്ല, നിങ്ങളെ ഒരു മാധ്യമ അല്ല, നിങ്ങളെ ഒരു മാധ്യമ ധർമ്മമല്ല കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്നുള്ളതാണ്.
നിങ്ങൾ കുത്തിത്തിരിപ്പുണ്ടാക്കുകയാണ്, നിങ്ങളാണ് ഈ രാജ്യത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ പറഞ്ഞല്ലോ അതോ മണിപ്പൂരിലുണ്ടായ സംഭവത്തെ സംബന്ധിച്ച് ഞാൻ ചോദിക്കട്ടെ,
അതുകൊണ്ടാണ് ഇവിടുത്തെ ക്രിസ്ത്യൻ സഭകളും ആക്രമണത്തിന് വിധേയമാക്കുന്നത് തുടർച്ചയായിക്കൊണ്ട്.
അല്ല, നിങ്ങൾ ആ യഥാർത്ഥ വസ്തുതകൾ ജനങ്ങളിൽ എത്തിക്കുക. ഒരു സംഭവത്തിന്റെ പ്രതിരൂപമായിരിക്കണം സ്ഥലങ്ങളുടെ എത്തിക്കേണ്ടത്. ഇത് കാണാതെ കേൾക്കാത്ത ആളുകളുടെ ഇടയിലേക്കാണ് നിങ്ങൾ ഈ മാധ്യമ വാർത്ത കൊണ്ട് എത്തിക്കുന്നത്. അപ്പൊ അവിടെ പറയുമ്പോൾ നിഷ്പക്ഷത വേണം, സത്യസന്ധത വേണം, ധാർമ്മികത വേണം.
നിഷ്പക്ഷതയൊന്നുമില്ല. നോക്കൂ, അതിനകത്ത് സത്യത്തിന്റെ കൂടെ നിൽക്കുക മാത്രമേ ഉള്ളൂ.
ഇത് മൂന്നും ഇല്ലാത്ത മാധ്യമ പ്രവർത്തനമാണ് ചിലരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്.
കുറച്ച് BJPക്ക് വേണ്ടി നിഷ്പക്ഷതാക്ക് BJPയുടെ കുറച്ച് വാദങ്ങൾ പറയാന്നാണോ?
ഒരിക്കലുമല്ല, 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 ഒരിക്കലുമല്ല.
ഈ രാജ്യത്ത് ക്രൈസ്തവ ദേവാലയങ്ങൾ ആക്രമിക്കപ്പെടുന്നത് ഒരേ ഒരു സമുദായത്തിന്റെ ഭാഗത്ത് നിന്ന് ഭാഗം മാത്രമാണ്.
നിങ്ങൾ CPM പറയുന്ന സത്യസന്ധമല്ലാത്ത,
ഒരേ ഒരു സമുദായത്തിലെ പൊളിറ്റിക്കൽ വിങ്ങിന്റെ ഭാഗത്ത് നിന്ന് മാത്രമാണ് ശ്രീ JR Padmakumar. അത് പറയാൻ നിഷ്പക്ഷതയൊന്നുമില്ല, അത് പറയാൻ ആ നിലപാട് മാത്രമേ ഉള്ളൂ.
ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ ഇത്രയും അത് പറഞ്ഞത് കൊണ്ട് ഞാൻ പറയുകയാണ്. നിങ്ങള് ഈ നോർത്ത് ഈസ്റ്റ് അവിടെ നിൽക്കട്ടെ, എല്ലാ സംസ്ഥാനങ്ങളിലും പ്രശ്നങ്ങളുണ്ട്. അതേസമയം അവിടെ ഭരിക്കുന്നത് BJP ആണ്. BJPയിലാണ് വിശ്വാസം ജനങ്ങൾക്കുള്ളത്. ഈ മണിപ്പൂരിലെ പ്രചരണങ്ങളൊക്കെ നടക്കുമ്പോഴും തൊട്ടടുത്ത മിസോറാമില് ഒരു സീറ്റ് ഉണ്ടായിരുന്നത് ഞങ്ങൾക്ക് 2 സീറ്റ് കിട്ടി. അതേസമയം കോൺഗ്രസിന് ഒന്നുണ്ടായിരുന്നത് അത് നഷ്ടമായ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് ഈ കള്ളപ്രചരണങ്ങളൊന്നും ഏൽക്കുന്ന ഒരിക്കലും ഏൽക്കാൻ പോകുന്നില്ല.
ശ്രീ JR Padmakumar, നിങ്ങൾ എന്തിനാണ് ഒരു വശത്തെ മാത്രം പിടിക്കുന്നത്?
മറിച്ച് ഞാനൊന്ന് ചോദിച്ചോട്ടെ,
അവിടെ മിസോറാം എന്ന വടക്കു കിഴക്കൻ സംസ്ഥാനത്ത് NDA ആയിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ NDA അല്ല ഭരിക്കുന്നത്, അത് മനസ്സിലാക്കൂ. കോൺഗ്രസിന് എത്ര സീറ്റ് കിട്ടി എന്നുള്ളതിനനുസരിച്ചല്ലല്ലോ നമ്മൾ മതേതരത്തിന്റെ മാപിനി നിശ്ചയിക്കുന്നത്.
അല്ല, ഞങ്ങൾ NDA അല്ലല്ലോ, ഞങ്ങൾക്ക് അന്ന് എത്ര BJPക്ക് എത്ര സീറ്റ് ഉണ്ടായിരുന്നു? അല്ല, BJPക്ക് എത്ര സീറ്റ്, അല്ല, BJPക്ക് എത്ര സീറ്റ് ഉണ്ടായിരുന്നു? ഒരു സീറ്റ്. ഇപ്പൊ അത് 2 സീറ്റായി വർദ്ധിപ്പിച്ചു. നാഗാലാൻഡ് ഭരിക്കുന്നതാര്? മറ്റ് നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകൾ ഭരിക്കുന്നതാര്? അവിടെ എല്ലാം ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള 90% ക്രിസ്ത്യൻ സമൂഹമുള്ള, ക്രിസ്ത്യൻ ന്യൂനപക്ഷമുള്ള 6ഓളം സംസ്ഥാനങ്ങൾ BJP ഭരിക്കുകയാണ്.
അല്ല, അവിടെയൊന്നും തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. താങ്കൾ മിസോറാമിനെ കുറിച്ചാണ് പറഞ്ഞത്. മിസോറാമിന്റെ കാര്യത്തിലാണ് അവിടെ എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
അല്ല അല്ല, ഞാൻ നിങ്ങളങ്ങനെ ഓടി അങ്ങനെ ഗോൾ പോസ്റ്റ് മാറ്റല്ലേ, ഗോൾ പോസ്റ്റ് മാറ്റല്ലേ, ഗോൾ പോസ്റ്റ് മാറ്റരുത്.
ശരി, ശ്രീ JR Padmakumar, വ്യക്തമാണ് താങ്കളുടെ നിലപാട്, എനിക്ക് വ്യക്തമായി. അല്ല, ഗോൾ പോസ്റ്റ് താങ്കളാണ് മാറ്റിയത്. അങ്ങനെയാണ് നമുക്ക് ചർച്ച ചെയ്യാം.
അല്ലല്ല, ഗോൾ പോസ്റ്റ് മാറ്റിക്കൊണ്ട് പോകരുത്.
മിസോറാമിൽ എൻ്റെ ശ്രീ JR Padmakumar, എന്തിനാണ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്?
നിങ്ങൾ ഞാൻ പറഞ്ഞത് 90%
എന്തിനാണ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? മിസോറാമില് 2013 വരെ
90% ന്യൂനപക്ഷ ക്രിസ്ത്യൻ സമൂഹമുള്ള 6ഓളം സ്റ്റേറ്റുകൾ BJP ആണ് ഭരിക്കുന്നത്. അവർക്ക് ഞങ്ങളോട് വെറുപ്പില്ല, ഞങ്ങൾക്ക് അവരോട് വിദ്വേഷമില്ല.
അത് അവിടെ തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പറയാം.
എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു രാഷ്ട്രീയ സമീപനമാണ് ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്.
ശ്രീ JR Padmakumar, അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പറയാം. 2013 നവംബർ മാസം വരെ മിസോറാം ഭരിച്ചുകൊണ്ടിരുന്നത് NDA ആണ്. ദേശീയ തലത്തിൽ NDAയുടെ ഭാഗമായിട്ടുള്ള മിസോ national ഫ്രണ്ടായിരുന്നു മിസോറാം ഭരിച്ചിരുന്നത്.
NDA സഖ്യകക്ഷി. ഇപ്പൊ ഞങ്ങൾ ഒറ്റയ്ക്കാ മത്സരിച്ചത്.
ഇതാ ഇപ്പോ തെരഞ്ഞെടുപ്പിന് ശേഷം NDA അല്ല ഭരിക്കുന്നത് ആ സംസ്ഥാനം.
ഇപ്പൊ ഞങ്ങൾ ഒറ്റയ്ക്കാ മത്സരിച്ചത്.
NDAക്കെതിരായി പ്രവർത്തിക്കുന്ന മറ്റൊരു പ്രാദേശിക പാർട്ടി.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ശരിയാണ്, കോൺഗ്രസിന് അവിടെ വേണ്ട വിധത്തിൽ മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഞാനും അംഗീകരിക്കുന്നു.
അല്ല, ഈ പ്രചരണം നടത്തിയ കോൺഗ്രസാ ഭരിക്കുന്നത്, ഈ കള്ളപ്രചരണം നടത്തിയ കോൺഗ്രസാ ഭരിക്കുന്നത്, UP ഭരിക്കുന്നത്.
പക്ഷെ കോൺഗ്രസിന്റെ വിജയത്തിനനുസരിച്ചല്ല മതേതരത്വത്തിന്റെ താപമാപിനി നമ്മൾ സാധാരണഗതിയിൽ നിശ്ചയിക്കാറുള്ളത്. ചിലപ്പോൾ സെക്യുലർ പാർട്ടികൾ വേറെ ഉണ്ടാകും, ചിലപ്പോൾ പ്രാദേശിക പാർട്ടികൾ ഉയർന്നു വരും.
അല്ല, മതേതരത്വത്തിന്റെ താപ അല്ല, നിങ്ങൾ ഒരു വസ്തുതാപരമല്ലാത്ത കാര്യങ്ങളാണ് പ്രചരിപ്പിക്കുന്നത്. കോൺഗ്രസിന് അല്ലെങ്കിൽ CPM എന്ത് മതേതരത്വമുള്ളത്? ഈ നിങ്ങൾ അസ്ഥാനത്തും സ്ഥാനത്തും ഈ മതേതരം ഇങ്ങനെ മാറ്റി മാറ്റി പ്രചരിപ്പിക്കുന്ന അല്ലാതെ എന്താണ് യഥാർത്ഥ റിയൽ മതേതരത്വം നടപ്പിലാക്കുന്ന പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. അതുകൊണ്ടാണ് ന്യൂനപക്ഷ സമുദായങ്ങൾ BJPയിലേക്ക് വരുന്നത്. ഇന്ത്യയിലെ പൊതുസമൂഹം BJPയെ വിശ്വസിക്കുന്നത്. ഏകദേശം 3-ൽ 2 ഭൂരിപക്ഷം ഇന്ത്യയിലെ ജനങ്ങൾ, സാധാരണക്കാരായ ജനങ്ങൾ, ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഉൾപ്പെടുന്ന ആളുകൾ BJPക്ക് അനുകൂലമായി ചിന്തിക്കുന്നത് യഥാർത്ഥ മതേതരത്വവും ജനാധിപത്യവും ഞങ്ങൾ നടപ്പിൽ വരുത്തുന്നത് കൊണ്ടാണ്.
ആയിക്കോട്ടെ, അതാ.